ഹരേ കൃഷ്ണ. മായാസീതയെ ഇന്ദ്രജിത്ത് വധിക്കുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. സീതാദേവിയുടെ കഴുത്തിന് നേരെ ഇന്ദ്രജിത്ത് ആഞ്ഞു വെട്ടി. ആ ശിരസ് കഴുത്തിൽ നിന്നും വേർപെടുത്തിയെടുത്ത് വാനരങ്ങൾക്കിടയിൽ എറിഞ്ഞു കൊടുത്തു. ആ രംഗം കണ്ട് ഞെട്ടിയ ഹനുമാൻ ദുഃഖഭരിതമായ ഹൃദയത്തോട് വാനര സൈന്യത്തോടായി പറഞ്ഞു, മിത്രങ്ങളെ, നാം ആർക്കു വേണ്ടിയാണോ സ്വന്തം ജീവൻ പോലും ബലി കഴിച്ചിവിടെ യുദ്ധത്തിനിറങ്ങിത്തിരിച്ചത്? ആ സീതാദേവിയെ തന്നെ ആ ദുഷ്ടൻ കൊന്നിരിക്കുന്നു. ഇനി എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം? വരൂ, നമുക്ക് ശ്രീരാമദേവന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകാം. ശ്രീരാമലക്ഷ്മണന്മാർ ഇപ്പോൾ ഒരു പക്ഷെ ഉണർന്നെണീറ്റിരിക്കാം. ഈ വാർത്ത നമുക്കവരെ അറിയിക്കേണ്ടതുണ്ട്. ഹനുമാന്റെ ശോകാർത്ഥമായ വാക്കുകൾ കേട്ട് വാനര സൈന്യം പിന്തിരിഞ്ഞു. അത് കണ്ട് സന്തുഷ്ടനായ ഇന്ദ്രജിത്ത് വിജയഭേരി മുഴക്കിക്കൊണ്ട് രാജധാനിയിലേക്ക് യാത്രയായി. ഹനുമാൻ സൈന്യത്തോടൊപ്പം പടകുടീരത്തിലെത്തിയപ്പോഴേക്കും ഇന്ദ്രജിത്തിന്റെ ഒളിയമ്പേറ്റ് തളർന്നു കിടന്നിരുന്ന ദാശരഥിമാർ ഉണർന്നെണീറ്റിരുന്നു. ഹനുമാനും സൈന്യങ്ങളും മടങ്ങി വരുന്നത് കണ്ട് എന്തോ പന്തികേടുണ്ടെന്ന് ശ്രീരാമന് തോന്നി. ശ്രീരാമൻ ചോദിച്ചു, ഹനുമാൻ, എന്തുണ്ടായി? എന്താണ് അങ്ങയുടെ മുഖം വാടിയിരിക്കുന്നത്? എന്തായാലും പറയുക. അത് കേട്ട് ഹനുമാൻ ശ്രീരാമനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സ്വാമി, ആ ദുഷ്ടൻ ഇന്ദ്രജിത്ത് അങ്ങയുടെ സഹധർമ്മിണിയെ ഞങ്ങളുടെ കൺമുൻപിൽ വെച്ച്. ഹനുമാൻ അത് മുഴിപ്പിക്കാനായില്ല. ഹനുമാന്റെ ദുഃഖം കണ്ട് ശ്രീരാമലക്ഷ്മണന്മാർ പരിഭ്രാന്തരായി ചോദിച്ചു, എന്തുണ്ടായി ഹനുമാൻ? സീതയ്ക്ക് എന്തു പറ്റി? വേഗം പറയൂ. ശ്രീരാമചന്ദ്രദേവ, അത് പറയാൻ ഞാൻ അശക്തനാണ്. എങ്കിലും പറയാതെ തരമില്ലല്ലോ. സീതാദേവിയുടെ ശിരസ് വെട്ടി ഞങ്ങളുടെ മുമ്പിലേക്ക് എറിഞ്ഞു. പരിഹസിച്ചുകൊണ്ട് ജയഭേരി മുഴക്കിക്കൊണ്ടു കൊട്ടാരത്തിലേക്ക് ഇന്ദ്രജിത്ത് മടങ്ങിയിരിക്കുന്നു. ഹനുമാൻ ഇത് പറഞ്ഞത് കേട്ട് ശ്രീരാമൻ പൊട്ടിക്കരഞ്ഞു. ജ്യേഷ്ഠന്റെ ദുഃഖം കണ്ട് ലക്ഷ്മണനെ താങ്ങാനായില്ല. സുമിത്രാത്മജൻ ജ്യേഷ്ഠനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ അറിയിച്ചു, ജ്യേഷ്ഠ, അങ്ങ് തളർന്നാൽ പിന്നെ ഞങ്ങൾക്കാരാണ് ആശ്രയം? ജ്യേഷ്ഠ, അങ്ങയുടെ പാദങ്ങളിൽ തൊട്ട് ഞാനിതാ സത്യം ചെയ്യുന്നു. എന്റെ ജ്യേഷ്ഠത്തെ വധിച്ച ഇന്ദ്രജിത്തിനെ വധിച്ച് ഞാൻ പകരം വീട്ടു. സീതാദേവിയെ കൊന്നാൽ എല്ലാം തീരുമെന്ന് ആ ദുഷ്ടൻ കരുതിയിരിക്കും. അവന് തെറ്റുപറ്റിപ്പോയി. ജ്യേഷ്ഠൻ കണ്ടുകൊള്ളുക. ഹരേ കൃഷ്ണ.